നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ചിലവായെന്ന സർക്കാർ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ആദ്യം ഓർമ്മ വന്നത് 24 ചാനലിനെയും അഖിൽ മാരാരെയുമാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട 24 അഖിൽ മാരാറിനെ വെച്ച് നടത്തിയിട്ടുള്ള ഒരു പ്രത്യേക പരിപാടി മുഴുവനായി ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യം എഡിറ്റഡ് വേർഷനും പിന്നീട് അൺഎഡിറ്റഡ് വേർഷനും. ഈ വീഡിയോയിലൊക്കെ മുഖ്യമന്ത്രിയുടെയും ദുരിതാശ്വാസ നിധിയുടെയും അതുമായി ബന്ധപ്പെട്ട സർക്കാർ നടത്തുന്ന കണക്കുകളുടെയും എല്ലാം കാര്യങ്ങൾ കൃത്യമാണ് എന്ന് വാദിക്കുന്ന തരത്തിലായിരുന്നു അവതാരകന്റെ പക്ഷം. ചാനൽ വിളിച്ചു വരുത്തിയ ഗസ്റ്റ് എന്ന് പോലും നോക്കാതെ അഖിൽ മാരാരെ ഒരു കുറ്റവാളിയെ പോലെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്ന രീതി അതിൽ ഞാൻ കണ്ടു. തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ അവകാശമുള്ളവരാണ് മാധ്യമപ്രവർത്തകരെന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും മറുവശത്തിരിക്കുന്നവരുടെ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കൂടെ നമ്മൾ മാനിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പക്ഷേ ആ പരിപാടിയിൽ അങ്ങനെയൊന്നും കണ്ടിരുന്നില്ല. അവതാരകന്റെ ചോദ്യത്തിന് മറുപടി അവതാരകൻ പ്രതീക്ഷിക്കുന്നത് മാത്രമായിരിക്കണമെന്ന രീതിയിലായിരുന്നു ആ ഒരു പരിപാടി മുന്നോട്ട് പോയത്. അഖിൽ മാരാർ അപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സർക്കാർ ഇതുവരെ നടത്തിയിട്ടുള്ള ഇവിടെയുള്ള ഇത്രയും കാലം ഭരിച്ചതിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് താൻ തന്റെ അഭിപ്രായം പറഞ്ഞതെന്ന്. എന്നാൽ അന്ന് അദ്ദേഹത്തെ കല്ലെറിഞ്ഞ മാധ്യമപ്രവർത്തകർ അദ്ദേഹം പറയുന്നതെല്ലാം തെറ്റ് എന്ന് വാദിക്കാനായിരുന്നു ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. അഖിൽ മാരാരെ വീഴ്ത്തി എന്ന രീതിയിലുള്ള ട്രോളുകളൊക്കെ പിന്നീട് വരികയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തെ അന്ന് കല്ലെറിഞ്ഞവർക്ക് ഇന്ന് എന്തെങ്കിലും പറയാനുണ്ടോ എന്നതാണ് ചോദിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അഖിൽ മാരാർ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടായി വരികയാണ്. അദ്ദേഹം പറഞ്ഞതായിരുന്നു ശരി എന്നതൊക്കെ വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ എന്ത് നിലപാടെടുക്കണമെന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ ഒരു പക്ഷേ 24-ലെ പലരെയും സംശയം നിൽക്കുന്നുണ്ടാകും. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ വലിയ രീതിയിൽ സംസാരിക്കാൻ 24-ന് ചെറിയൊരു മടിയുണ്ട് എന്ന് തന്നെ ഇതിൽ നിന്ന് വ്യക്തം. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട BJP സംസ്ഥാന അധ്യക്ഷൻ പ്രതികരിച്ച ചില കാര്യങ്ങൾ വലിയ രീതിയിൽ തന്നെ 24-ൽ കാണാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് നടത്തിയിട്ടുള്ള പ്രസ്താവന സ്വന്തം കഴിവുകേട് മറച്ചുവെച്ച് കേന്ദ്ര സർക്കാരിനെയും കേരളത്തെ BJPയെയും പഴിചാരുന്ന രീതിയിലായിരുന്നു എന്നൊക്കെ പറയുന്നു. വയനാട് പുനരധിവാസം വൈകുന്നതിന്റെ പ്രധാന ഉത്തരവാദി മുഹമ്മദ് റിയാസ് തന്നെയാണെന്നാണ് K Surendran കുറ്റപ്പെടുത്തുന്നത്. ഇല്ലാത്ത കണക്ക് സമർപ്പിക്കുന്നതിന് പകരം ശരിയായിട്ടുള്ള കണക്ക് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കണമെന്നും കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യത്തിനുള്ള തുക കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ എഴുതിയെടുത്ത ആളാണ് BJPയെ പഴിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത്രയും വലിയ ദുരന്തം നടന്നിട്ട് മന്ത്രിസഭാ ഉപസമിതി എന്ത് ചെയ്തെന്ന് അദ്ദേഹം ചോദിച്ചു. രേഖാമൂലം എന്താണ് ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഓണക്കാലത്ത് കേന്ദ്രം 5000 കോടി രൂപ നൽകിയതിനെ പറ്റി ധനമന്ത്രിക്ക് ഒന്നും പറയാനില്ല എന്നും ആ പണം കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ശമ്പളവും പെൻഷനും ബോണസും എല്ലാം കൊടുത്തതെന്നും സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ടിലെ കോടി രൂപയിൽ 1200 കോടിയും കേന്ദ്രം നൽകിയതാണെന്നും കെ സുരേന്ദ്രൻ ഓർമ്മപ്പെടുത്തി. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് വിഷയവുമായി ബന്ധപ്പെട്ടും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും അതുമായി ബന്ധപ്പെട്ടപ്പോൾ വയനാട് പുനരധിവാസവും ഒക്കെയായി ബന്ധപ്പെട്ട സർക്കാർ എടുത്തിരിക്കുന്ന ഈ ഒരു നിലപാടിനോട് എന്താണ് 24 ചാനലിന് പറയാനുള്ളത് എന്നൊരു ആകാംക്ഷ പലരിലും ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകളും വീഡിയോകൾ വൈറലാകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഈ ചാനൽ പറയാൻ ശ്രമിച്ചിരുന്ന കാര്യങ്ങൾ അതിപ്പോൾ അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്.